ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്കിൽഡ് തൊഴിലാളികളെ വിവിധ മേഖലയിൽ റിക്രൂട്ട് ചെയ്യുന്ന രീതികളിൽ വലിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് യുകെ. ഇതിന്റെ ഭാഗമായി യുകെ സർക്കാർ പാർലമെന്റിൽ ആദ്യ റൗണ്ട് വിസ നിയമങ്ങൾ അവതരിപ്പിച്ചു. ഈ മാറ്റങ്ങൾ 2025 ജൂലൈ 22 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് യുകെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ. ഇമിഗ്രേഷൻ സംവിധാനത്തിന്റെ പൂർണ്ണമായ പുനഃസജ്ജീകരണം എന്നാണ് ഹോം സെക്രട്ടറി ഇതിനെ വിശേഷിപ്പിച്ചത്. മെയ്യിൽ പ്രഖ്യാപിച്ച കുടിയേറ്റ ധവളപത്രത്തിന്റെ ഭാഗമായാണ് പുതിയ ചട്ടങ്ങൾ. ഈ നിയമം ഇന്ത്യയിൽ നിന്ന് പോകാനിരിക്കുന്ന കെയറർ വർക്കർമാരെ ബാധിക്കും. ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകൾ ആരോഗ്യ മേഖലയിൽ യുകെയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഉയർന്ന ശമ്പളവും മികച്ച ജീവിത നിലവാരവും മുന്നിൽ കണ്ടാണ് നിരവധി ആളുകൾ യുകെയിലേക്ക് പോകുന്നത്. അതുപോലെ യുകെയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു മേഖലയാണ് കെയർ ഹോം. ഇന്നും നിരവധി ആളുകൾ യുകെയിലെ കെയർ ഹോമുകളിലേക്ക് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ നിയമം തിരിച്ചടി തന്നെയാണ്. നിലവിൽ അവിടെയുള്ളവരെ ഇത് ബാധിക്കുകയില്ല. എന്നാൽ പുതിയ ആളുകളെ ഇത് പ്രതികൂലമായി ബാധിക്കും. ജൂലൈ 22 മുതൽ എന്തൊക്കെ മാറ്റങ്ങളാണ് യുകെയിൽ വരുന്നതെന്ന് നോക്കാം. ഇനി സാമൂഹിക പരിപാലന പ്രവർത്തകരെ യുകെയിൽ നിയമിക്കില്ല. പുതിയ തൊഴിൽ വിസ അപേക്ഷകൾക്ക് ബിരുദതല യോഗ്യത ഉണ്ടായിരിക്കണം. ONS ഡേറ്റയെ അടിസ്ഥാനമാക്കിയാണ് ഉയർന്ന ശമ്പള പരിധികൾ വരുത്തുന്നത്. ക്ഷാമ പട്ടികയിൽ നിന്ന് 100-ലധികം തസ്തികകൾ നീക്കം ചെയ്തു. താൽക്കാലിക പട്ടികയിലെ നിർണായക തസ്തികകൾക്ക് ഫീസും ശമ്പള കിഴിവുകളും നഷ്ടപ്പെടും. ക്ഷാമ പട്ടികയിലുള്ള തൊഴിലാളികൾക്ക് ആശ്രിതരെ അനുവദിക്കുകയില്ല. യുകെയിലുള്ള വിദഗ്ധ തൊഴിലാളികളെ പുതിയ യോഗ്യത ആവശ്യകതയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഈ മാറ്റങ്ങളെക്കുറിച്ച് വിശദമായൊന്ന് പരിശോധിക്കാം. ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് കെയർ വർക്കർമാരുടെ വിദേശ റിക്രൂട്ട്മെന്റ് നിർത്തലാക്കുന്നു എന്നതാണ്. ജൂലൈ 22 മുതൽ വിദേശത്ത് നിന്നുള്ള സോഷ്യൽ കെയർ റോളുകളിലേക്കുള്ള പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. എന്നിരുന്നാലും യുകെയിലുള്ള കെയർ വർക്കർമാർക്ക് 2028 ജൂലൈ വരെ രാജ്യത്തിനുള്ളിൽ വിസ മാറാൻ അനുവാദമുണ്ടായിരിക്കും. സ്കിൽഡ് വർക്കർ റൂട്ടിൽ അപേക്ഷിക്കുന്ന വിദേശ തൊഴിലാളികളുടെ ശമ്പള പരിധിയിലും വർധനവുണ്ടാകും. പുതിയ നിയമങ്ങൾ അനുസരിച്ച് മിക്ക ജോലികൾക്കും ഇപ്പോൾ കുറഞ്ഞ ഒരു ബാച്ചിലേഴ്സ് ബിരുദമോ തുല്യമായ യോഗ്യതയോ ആവശ്യമാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക് ഡേറ്റയ്ക്ക് അനുസൃതമായി തൊഴിൽ വിസയ്ക്കുള്ള ശമ്പള ആവശ്യകതകൾ ഉയർത്തുന്നു എന്ന് UK migration and citizenship മന്ത്രി സീമ മൽഹോത്ര ഹൗസ് ഓഫ് കോമൺസിൽ നൽകിയ രേഖാമൂലമുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ശമ്പള നിലവാരങ്ങളുടെ പൂർണ്ണമായ അവലോകനം സ്വതന്ത്ര മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി നടത്തും. അതുപോലെ മുൻപ് വിസ വ്യവസ്ഥതകളിൽ ഇളവ് നൽകിയിരുന്ന ക്ഷാമ തൊഴിൽ പട്ടികയിൽ നിന്ന് 100-ലധികം തസ്തികകൾ നീക്കം ചെയ്യും. പാചകക്കാർ, പാസ്റ്റർമാർ തുടങ്ങിയ ജോലികൾ ഒഴിവാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി മുതൽ ക്രിട്ടിക്കൽ റോളുകൾ എന്ന് വിളിക്കപ്പെടുന്ന ജോലികൾക്ക് മാത്രമേ സർവകലാശാല ബിരുദം ഇല്ലാതെ നിയമനം നടത്തുകയുള്ളൂ. 2026-ന് ശേഷം ഈ തസ്തികകൾ പട്ടികയിൽ തുടരണമോ വേണ്ടയോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പുതിയ താൽക്കാലിക ക്ഷാമ പട്ടികയും പുനഃപരിശോധിക്കാൻ സർക്കാർ MACയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ തൊഴിലുകളിലെ തൊഴിലാളികൾക്ക് ഇനി ശമ്പള കിഴിവുകൾ ലഭിക്കുകയില്ല.
കൂടാതെ ആശ്രിതരെ കൊണ്ടുവരാനും കഴിയുകയില്ല. എന്നാൽ യുകെയിൽ സ്കിൽഡ് വർക്കർ വിസയിൽ കഴിയുന്നവർക്ക് പുതിയ ഗ്രാജുവേറ്റ് ലെവൽ യോഗ്യതാ പരിധി കാണിക്കേണ്ടതില്ല. യുകെയിലെ കുടിയേറ്റം നന്നായി നിയന്ത്രിക്കാനും സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും യുകെയിൽ ഇതിനകം താമസിക്കുന്ന ആളുകൾക്ക് പരിശീലനത്തിനും കഴിവുകൾ വികസിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ നിയമങ്ങൾ ഞങ്ങളെ സഹായിക്കുമെന്ന് ഹോം സെക്രട്ടറി പറഞ്ഞു. കുറഞ്ഞ ശമ്പളമുള്ള തസ്തികകളിലേക്ക് വിദേശ റിക്രൂട്ട്മെന്റിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും യുകെയിലെ തൊഴിൽ ശക്തിയിൽ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ പുനഃക്രമീകരണമെന്ന് ആഭ്യന്തര ഓഫീസ് പറയുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.